K S R T C ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ Savad വീണ്ടും അറസ്റ്റിൽ. മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ചായിരുന്നു Savad ലൈംഗിക അതിക്രമം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ Savad സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്നു. എം എസ് ലിഷോയി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയി, Savad എന്ന പേര് ഒരുപക്ഷേ പലർക്കും പെട്ടെന്ന് ഓർമ്മ വരില്ലായിരിക്കും. പക്ഷേ ഒരു ഒരു സമയത്ത് ഒരുപാട് ചർച്ച ചെയ്ത പേരാണ്. ഇതേപോലൊരു കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഇയാളെ സ്വീകരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു, അതും ചർച്ചയായിരുന്നു. ഒരു കാര്യവുമില്ല, ദാ വീണ്ടും അറസ്റ്റിലായല്ലേ അതേ കേസിൽ.
ഏഹ് തീർച്ചയായും ആ, ഈ സവാദിനെ അന്ന് പുകഴ്ത്തിയവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഇരയാക്കപ്പെട്ട യുവതിയെ ഇകഴ്ത്തി നിരവധി ആളുകളും രംഗത്ത് വന്നിരുന്നു. ഇതിപ്പോൾ വീണ്ടും ഏഹ് ഇതേ ഇതേ സമാനമായ ഇതേ കേസിൽ തന്നെ Savad അറസ്റ്റിലായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ആ, പതിനാലാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ആ, മലപ്പുറത്തേക്കുള്ള ആ, ബസ്സിൽ വെച്ചാണ് ആ, ഇത്തരത്തിൽ യുവതിയോട് ആ, ഇയാൾ ലൈംഗികാതിക്രമം നടത്തുന്നത്. ഏ, ഇതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ യുവതി ഏ, തൃശൂർ ഈസ്റ്റ് പോലീസിൽ ആ, പരാതി നൽകുകയും ചെയ്തു. ആ, ആ, പിന്നീട് ഈ സവാദിനെ ആ, പോലീസ് അന്വേഷിക്കുകയും ആ, പിന്നീട് ഇയാളെ പിടികൂടുകയുമാണ് ഏ, ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് K S R T C ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ നഗ്നതാ പ്രവ- പ്രദർശനം നടത്തിയതിനും ആ, ഇയാളെ ആദ്യം Arrest ചെയ്തത്. അന്ന് ആ, ഈ സംഭവം വലിയ വിവാദമായിരുന്നു. കാരണം ആ പെൺകുട്ടി ഇയാളുടെ വീഡിയോ എടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് പിന്നീട് ഇതൊരു വലിയ ആ, വിവാദമാവുകയും അത് കേസെടുത്ത് ഇയാളെ Arrest ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നത്. ആ, അതിനുശേഷം ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ ആ, ഒരുപാട് ആളുകൾ ഇയാളെ മാലയിട്ട് സ്വീകരിക്കാൻ ഉൾപ്പെടെ എത്തിയിരുന്നു. ആ, ആ ഒരു സംഭവം ഏറെ വിവാദത്തിൽ ആവുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ വീണ്ടും സമാനമായ കേസിൽ അയാൾ തന്നെ അറസ്റ്റിലായിരിക്കുകയാണ്.